അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഈസി ആയിട്ടുള്ള മുറുക്കാണ്. അപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ കുറേ ദിവസങ്ങൾക്ക് മുമ്പേ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഇത് കാണാം, കുറച്ച് വ്യത്യാസമായിട്ടാണ്. അപ്പം നമുക്ക് ആദ്യം പച്ചരിപ്പൊടി എടുക്കണം. പച്ചരിപ്പൊടി എടുക്കാനായി ഞാനിപ്പോൾ 3 കപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ദീപാവലി ആയതുകൊണ്ടേ എല്ലാവർക്കും കൊടുക്കുകയൊക്കെ വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും 1 കപ്പാണ് കാണിക്കുന്നത് അളവ്. അപ്പം അതിൻ്റെ അളവ് തന്നെ ഞാൻ പറയാം. ഓക്കെ, ഇത് പച്ചരിപ്പൊടിയാണ്. ഇപ്പം ഞാൻ വീട്ടിൽ പൊടിച്ചു വെച്ച പൊടിയാണ്. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതാ 1 കപ്പായി. ഇതുപോലെ 2 കപ്പ് കൂടെ ഇതിൽ ചേർക്കണം. അപ്പോൾ 2 കപ്പായി. അപ്പോൾ 3 കപ്പ്. ഓക്കെ, 3 കപ്പ്. അപ്പം 3 കപ്പ് പച്ചരിപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് ഒരു മിക്സിയുടെ ജാറെടുക്കണം. ജാറെടുത്തിട്ട് ഇതിൽ കുറച്ച് പൊരികടല ചേർത്ത് കൊടുക്കണം. പൊരികടല വന്നിട്ട് 1 കപ്പ് അരിപ്പൊടിക്ക് അര കപ്പ് പൊരികടല, അതാണ് കണക്ക് കേട്ടോ. 1 കപ്പിന് അര കപ്പ്. അപ്പം നമ്മളിപ്പോൾ 3 കപ്പ് അരിപ്പൊടി ഇട്ടുകൊണ്ട് ഒരു 1.5 കപ്പ് പൊരികടല എടുക്കണം. വേണ്ട, ഇപ്പോൾ 1 കപ്പായി. ഇനി ഒരു അര കപ്പ് കൂടെ വേണം. അര കപ്പിന് കുറച്ച് കുറവുണ്ട്, ശകലം കൂടെ ചേർക്കാം. കണ്ടോ, ഇപ്പോൾ 1.5 കപ്പായി. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു 1.5 കപ്പ് അവലും കൂടെ ചേർക്കാൻ പോവുകയാണേ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധാരണ അവൽ, വെള്ളയായാലും കുഴപ്പമില്ല, റെഡ് അവലായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഇതിട്ടപ്പോൾ നിറഞ്ഞു. നമ്മളിത് പകുതി പകുതി, ഞാനിപ്പോൾ അളവ് കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കാണിച്ചു തന്നു. പകുതി പകുതിയായിട്ടിട്ട് പൊടിച്ചാലും മതി. ഓക്കെ, ഇപ്പോൾ 1.5 കപ്പ് അവലും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് പൊടിയുമ്പോൾ തീരെ കുറച്ചായിപ്പോവും, എന്നാലും നമുക്ക് കുറച്ച് മാറ്റി വെച്ചിട്ട് പൊടിക്കാം. അപ്പോൾ ഞാനിതിൽ കുറച്ച് മാറ്റി വെച്ചിട്ട് പൊടിച്ചിട്ട് നമുക്ക് വീണ്ടും ഇതിട്ട് പൊടിക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ പൊടിച്ചിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ബാക്കിയുള്ള അവലും കൂടെ ഇട്ട് കൊടുക്കാം. അവലൊക്കെ പൊടിയുമ്പോൾ തീരെ കുറച്ചേ കാണത്തുള്ളൂ, പൊടിഞ്ഞോളും, കുഴപ്പമില്ല. 2 പ്രാവശ്യമായിട്ട് പൊടിക്കണമെങ്കിലും അങ്ങനെയും പൊടിച്ചോളാം. ഓക്കെ, അപ്പം നമ്മൾ പൊടിച്ചത് ഇതിൽ ഒന്ന് അരിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പം ഞാനിതുപോലെ ഒരു അരിപ്പ് സ്ട്രെയിനർ വെച്ചിട്ട് നമുക്കിതിൽ അരിച്ചെടുക്കാം. വെച്ചാൽ ഇതിൽ വല്ല പൊടി വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് തരി തരിയായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലേ മാറ്റണം, അതിന് വേണ്ടിയിട്ടാണേ.
അപ്പോൾ ഇതുപോലെ ഞാൻ ഈ പാത്രത്തിൽ അരിച്ചെടുക്കാം. കുറച്ചായിട്ടിട്ട് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ, ഇത്രയും തരി കിട്ടി. ഇത് നമുക്ക് മാറ്റിയേക്കാം. അത് ഞാനിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇതിൽ അരിച്ചിട്ടല്ലോ. നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. പച്ചരിപ്പൊടി നല്ല ഫൈൻ പൗഡറായിരിക്കണം കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ 1 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ ഒരു കപ്പിന് അര ടീസ്പൂൺ അടുപ്പിച്ചൊക്കെ ഇടും, പക്ഷേ ഇതിപ്പോൾ 1.5 കപ്പുണ്ട്. 1 ടീസ്പൂൺ നിറച്ച് കുമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിൽ എള്ള് ചേർക്കണം. എള്ള് വന്നിട്ട് 2 ടീസ്പൂൺ ചേർക്കുന്നേ. നമുക്ക് 1.5 കപ്പ് അരിയുള്ളതുകൊണ്ട് 2 ടീസ്പൂൺ എള്ള് ചേർത്തു. ഇനി നമുക്ക് ഉപ്പ് ചേർക്കണം. ഉപ്പ് ആദ്യം അതിൻ്റെ ഇത് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ചേർക്കാം, എന്നിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്തോളാം. ഓക്കെ, ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ഇനി നമ്മളൊരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. എന്തെന്ന് വെച്ചാൽ കുറച്ച് ചൂടായ എണ്ണ അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ ഈ മുറുക്കുണ്ടാക്കാൻ വേണ്ടി എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ചൂടെണ്ണയാണ് ഇതിൽ ഒഴിക്കേണ്ടത്. 2 ടേബിൾ സ്പൂൺ എടുത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മാവിലേ ഇതാണ്ടോ, ഇതിലാണ് ഞാൻ ഒഴിക്കുന്നത്. ഞാനിങ്ങനെ എടുത്തപ്പോൾ 2 ടേബിൾ സ്പൂൺ വന്നില്ല, അത് കാരണം ഞാൻ ഒരു പ്രാവശ്യം കൂടെ എടുത്തു, അത്രയേ ഉള്ളൂ. ഓക്കെ, ഞാൻ എണ്ണ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ചൂട് എണ്ണ ആയതുകൊണ്ട് കൈ വെച്ച് കുഴയ്ക്കണ്ട, കുറച്ച് സ്പൂൺ വെച്ച് മിക്സ് ചെയ്തിട്ട് പിന്നെ കൈ വെച്ച് കുഴയ്ക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളം അങ്ങെടുത്ത് ഒഴിച്ച് കളയരുത്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് ചപ്പാത്തി മാവ് കുഴയ്ക്കുമല്ലോ അതുപോലെ കുഴച്ചെടുക്കാം. കുഴയ്ക്കുമ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്തോണം. വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ വേണം, പകുതി ഉപ്പേ ആയിട്ടുള്ളൂ. ഓക്കെ, ഇതിൻ്റെ പുറത്തൂടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതും കൂടെ മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ കുഴയ്ക്കണം കേട്ടോ, നല്ല സോഫ്റ്റ് ആവണം നമ്മുടെ ഈ മാവ്. സാൾട്ട് ചെക്ക് ചെയ്തപ്പോൾ സാൾട്ട് കറക്റ്റ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ 3 കപ്പ് അരിപ്പൊടിയാണ് എടുത്തത്, അതിനാണ് ഈ സാൾട്ടൊക്കെ ചേർക്കുന്നത്, ഈ അളവുകളെല്ലാം. നിങ്ങൾ 1 കപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം അതിൻ്റെ 3-ലൊന്നാക്കിക്കോണം. ഓക്കെ, ചെറിയ ഫാമിലിക്കൊക്കെ 1 കപ്പൊക്കെ മതി.
ഞാൻ ആ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ. അതായത് ചപ്പാത്തിക്ക് കുഴക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ മയം വേണം. അപ്പോഴേ നമുക്ക് സേവനാഴിയിട്ട് അത് പിഴിഞ്ഞെടുക്കുമ്പോൾ നല്ല ഫ്ലോ ആയിട്ട് വീഴത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് നമുക്കൊരു സേവനാഴിയുടെ ഇത് വെച്ച് കൊടുക്കാം. അതായത് ഇതുപോലെ 3 ദ്വാരമുള്ള ഒരു ചില്ലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതില്ലാന്നുണ്ടെങ്കിൽ പിന്നെ വേറെ 4-5 ദ്വാരമുള്ള ചില്ലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഇതാണ് നല്ലത്. പക്ഷെ അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് മാവിട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ടിത് മൂടി വയ്ക്കാം ഇതേപോലെ. ഓക്കെ, അതിനായിട്ട് ഞാൻ ഇതുപോലത്തെ സ്പൂണുണ്ടല്ലോ, സ്പൂണിൽ ഓയിൽ തടയിട്ട് നമുക്കിത് ചെയ്യാം. ചെയ്തിട്ട് അത് എണ്ണയിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഈ പ്ലേറ്റിൽ കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം. നമ്മൾ കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്യാം, പെട്ടെന്ന് വീഴുന്നു കിട്ടും നമ്മൾ പരത്തി വെച്ചിരിക്കുന്നത്. ഓക്കെ ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഈ സേവനാഴി ഇട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഉണ്ടോ, മാവ് നല്ല രീതിയിൽ കുഴച്ചെടുത്തുകൊണ്ടാണ് നമ്മുടെ മുറുക്കിങ്ങനെ ഫ്ലോ ആയിട്ട് വീഴുന്നത്. ഇല്ലെങ്കിൽ അത് ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോവുകയാണെങ്കിൽ കുറേ ചെയ്യണ്ട, കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് കുറച്ച് മയത്തിന് കുഴച്ചെടുത്താൽ മതി, അത്രയേ ഉള്ളൂ. വലിയ ഒരു ചട്ടിയൊക്കെ വെച്ചിട്ട് കുറേ എണ്ണയൊക്കെ ഒഴിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ എണ്ണ ഇടാം. അപ്പം നമ്മളിപ്പോൾ ആവശ്യത്തിന് ഞാനിപ്പോൾ 4 എണ്ണം വീതം ഇടാം. ഓക്കെ, ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായോ നോക്കാം. ആദ്യം ചെറിയ ചൂടിലാണ് നമ്മൾ എടുത്തൊഴിച്ചത് മാവിൽ. ഇപ്പം ചൂടായിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. കുറച്ച് മാവിട്ട് കൊടുക്കാം. ഇട്ട ഉടനെ പൊന്തി വരികയാണെന്നുണ്ടെങ്കിൽ ചൂടായെന്നർത്ഥം. കുറച്ചുകൂടെ ചൂടാവാനുണ്ട്. നല്ല രീതിയിൽ ഓയിൽ ചൂടായ ശേഷം നമ്മളിത് ഇട്ട് കൊടുക്കാവൂ, ഇല്ലാന്നുണ്ടെങ്കിൽ എണ്ണ കൂടുതൽ കുടിക്കും. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചോളാം. ഓക്കെ, നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് ഞാൻ ഈ ചട്ടുകം കൊണ്ട് ഇങ്ങനെ എടുത്ത് ഇട്ട് കൊടുക്കും. കണ്ടോ, അപ്പോൾ പെട്ടെന്ന് വരും ഇതുപോലെ എടുക്കാനായിട്ട്. ഇല്ല വാഴയിലയിലോ പ്ലാസ്റ്റിക് പേപ്പറിലോ ഒക്കെ ഇതുപോലെ നമുക്കുണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബബിൾസൊക്കെ ഏകദേശം അടങ്ങിയ ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണേ. നമ്മളത് ഇട്ട ഉടനെ തന്നെ മറിച്ചിടരുത് കേട്ടോ, എങ്കിൽ അതിൻ്റെ ഷേപ്പും മാറും, അത് പൊടിഞ്ഞും പോകും. കുറച്ച് ബബിൾസ് അടങ്ങിയ ശേഷം നമുക്ക് മറിച്ചിടാവും. ബബിൾസ് ഏകദേശം അടങ്ങിയിട്ടുണ്ട്, നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഈ മറുവശവും കൂടെ ഫ്രൈ ആയ ശേഷം നമുക്ക് മാറ്റാം. ഏകദേശം അടങ്ങിയിട്ടുണ്ട്, നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. തീരെ മുറിവണ്ട, ഒരുപാടങ്ങ് ഇതാവണ്ട. ഈ സ്റ്റേജിൽ നമുക്ക് മാറ്റാം. എണ്ണ ഇങ്ങനെ വടിച്ചെടുത്തിട്ട് എടുക്കണം. അടുത്ത ബാച്ച് ഇതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കുറച്ചുകൂടെ വലിയ പാത്രത്തിൽ കുറച്ചുകൂടെ എണ്ണ ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ നമുക്കിടാം. അപ്പം ഞാൻ 4 എണ്ണം വീതേ ഇടുന്നുള്ളൂ. അത് നമുക്ക് മറിച്ചിടാം. ഇതും കൂടെ ഫ്രൈ ആയി കിട്ടട്ടെ. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഓക്കെ, ഇതുപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്തെടുത്തോളാം. എണ്ണ ഇതുപോലെ ഇങ്ങനെ നല്ല രീതിയിൽ വടിച്ചെടുക്കാം. പക്ഷേ ഇതിന് എണ്ണയേ ആകത്തില്ല കേട്ടോ. കണ്ടോ, നമ്മൾ ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ ഇരിപ്പുണ്ട്, 2 ബാച്ച് ഇട്ടിട്ട് കൂടെ. ഓക്കെ, കണ്ടോ നമ്മുടെ murukku ഇങ്ങനെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ജോലി എളുപ്പമാണ്. ഓക്കെ, നമ്മളിപ്പോൾ ഉഴുന്ന് വറുത്ത് പൊടിച്ച് അങ്ങനെയൊന്നും ചെയ്യണ്ട. ഉഴുന്ന് നല്ല ചുമക്ക വറുക്കണം, കറക്റ്റ് പരുവത്തിന് ഉഴുന്ന് വറുക്കണം, പൊടിക്കണം, അങ്ങനത്തെ ജോലിയൊന്നുമില്ല. കുറച്ച് പൊരികടലയും അവലും കൂടെ മിക്സിയുടെ ജാറിലിടാമെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പൊടിഞ്ഞ് കിട്ടും. ഓക്കെ, അപ്പോൾ ചെയ്യാൻ നല്ല എളുപ്പമല്ലേ, അധികം സമയവും വേണ്ട. ഒരു കപ്പൊക്കെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് ഒരു അരമണിക്കൂർ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ദീപാവലിക്ക് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് വീട്ടിലെല്ലാവർക്കും കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.